കീഴ്പ്പള്ളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഓണാഘോഷം സംഘടിപ്പിച്ചു. CHC കോമ്പൗണ്ടിൽ അത്തപ്പൂക്കളം തീർത്തും ഓണപ്പാട്ടുകൾ പാടിയും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഓണാശംസകൾ നേർന്നുമാണ് കീഴ്പ്പള്ളി CHCയിലെ ആരോഗ്യ പ്രവർത്തകർ ഓണാഘോഷത്തിന് മാറ്റേകിയത്. CHC medical officer doctor Priya Sadanandan, health inspector Sundaram, lady health inspector Ambika, junior public health നഴ്സുമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, PRO Athira Abraham, staff നഴ്സുമാർ, വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മലയോര മേഖലയിൽ വിവിധങ്ങളായ പരിപാടികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. സ്കൂൾ പരീക്ഷയോടൊപ്പം തന്നെ ഓണാഘോഷങ്ങൾക്കും തുടക്കം കുറിച്ച് ജനങ്ങളിൽ പ്രതീക്ഷയുടെ നാളുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചുകൊണ്ടാണ് ഇത്തവണ ഓണാഘോഷം സംഘടിപ്പിച്ചു വരുന്നത്. വയനാടിന്റെ തീരാനോവ് മലയാളികളുടെ മനസ്സിൽ ഉണ്ടെങ്കിലും സമ്പൽ സമൃദ്ധിയുടെ നല്ല നാളെയെ വരവേൽക്കാൻ കഴിയും എന്ന പ്രതീക്ഷ നിലനിർത്തി മലയാളികൾ ഓണാഘോഷത്തിലേക്ക് കടക്കുകയാണ്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അധികമായ ആഘോഷങ്ങളില്ലെങ്കിലും ആറളം നിവാസികൾക്ക് CHC കീഴ്പള്ളിയുടെയും സ്റ്റാഫ് അംഗങ്ങളുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ ഓണം ആശംസകൾ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.